അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ഇന്ന് ഒരുപാട് ആളുകൾ പുറപ്പെട്ടു അല്ലേ? ഇന്ന് പരിശുദ്ധമായ പുണ്യമായ ഗേഹത്തിൽ നന്മയാർന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എല്ലാവരും തുടക്കം കുറിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഒരുപാട് ആളുകൾ നമ്മുടെ അറിവിലൊക്കെ ഹജ്ജിന് പോയിട്ടുണ്ട്. അള്ളാഹു താല പരിപൂർണമായ മഖബൂലും മബ്രൂറുമായ ഹജ്ജും ഉംറയും നിർവഹിച്ചിട്ട് തിരിച്ചു വരാൻ അള്ളാഹു അവർക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, എന്നാൽ ഈ വർഷത്തെ ഹജ്ജ് യാത്ര ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു കഥ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ലിബിയക്കാരനായ ഹാജി ആമിർ മൻസൂർ അൽ ഗദ്ദാഫി, നമ്മളെല്ലാവരും ഇന്ന് സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു മനുഷ്യൻ്റെ സഹോദരൻ്റെ വീഡിയോസും പുഞ്ചിരിക്കുന്ന മുഖവും അത്ഭുതപ്പെടുത്തുന്ന കഥകളുമാണ് ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇഖ്ലാസിൻ്റെ അങ്ങേയറ്റത്തെ കഥകളാണ് എൻ്റെ പ്രിയമുള്ളവരെ നമുക്ക് ഓർമ്മ വരുന്നത്. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം വിധിച്ചിട്ടുണ്ടെങ്കിൽ എത്ര വലിയവൻ വന്ന് തട്ടിയാലും ആര് തന്നെ അത് എതിർത്താലും നമ്മിൽ നിന്ന് ഒരിക്കലും അത് തട്ടിമാറ്റാൻ ഒരാളെ കൊണ്ടും കഴിയില്ല. ഹജ്ജിന് വേണ്ടിയിട്ട് എയർപോർട്ടിലെത്തിയ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരിലും മറ്റും ചില കാര്യങ്ങൾ വന്നപ്പോൾ, തകരാറ് വന്നപ്പോൾ അദ്ദേഹത്തിന് ആ വിമാനത്തിൽ കയറാൻ അല്പം സമയം വൈകി. എല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം വിമാനത്തിൻ്റെ അടുത്തെത്തി വിമാനം പറക്കാനായി അത് ഉയരാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനി അതിന് സാധ്യമല്ല, കയറാൻ ഒരാളെ കൊണ്ടുപോകാൻ സാധ്യമല്ല എന്ന് അതിൻ്റെ ഉദ്യോഗസ്ഥർ പറയുന്നു. അദ്ദേഹം വിഷമിക്കുന്നു. വിമാനം ഉയരുന്നു. ഉയരുന്തോറും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ റബ്ബിലേക്കുള്ള അടുപ്പമാണ്, പ്രതീക്ഷയാണ് കൂടിയത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷ ഉണ്ടാവുകയാണല്ലോ. റബ്ബിനെക്കുറിച്ചുള്ളൊരു ബോധം, ആ റബ്ബിലേക്കുള്ള പ്രതീക്ഷ ആ മനുഷ്യൻ കൈവിട്ടിട്ടില്ല. പലരും വന്നിട്ട് പറഞ്ഞു അത്രേ, ഈ വർഷം നിങ്ങൾക്ക് ഹജ്ജ് ചെയ്യാൻ സാധിക്കുന്നില്ല, റബ്ബിൻ്റെ തീരുമാനം അങ്ങനെയാണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ, അതിനുവേണ്ടി സാഹചര്യങ്ങൾ റബ്ബെനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടേക്ക് ആര് തടുത്താലും എത്തുക തന്നെ ചെയ്യും എന്നായിരുന്നു. ആകാശത്തിലൂടെ വായുഗണങ്ങളെ കീറി മുറിച്ചു കൊണ്ടുപോയ അതേ ആ പ്ലെയിൻ അത് ഉയരത്തിൽ എത്തിയതിന് ശേഷം അതിന് ചില തകരാറുകൾ സംഭവിച്ചു. അതേ എയർപോർട്ടിൽ അതേ റൺവേയിൽ വീണ്ടും ആ വിമാനം കുത്തനെ ഇറക്കുകയാണ് ചെയ്തത്. അതിൻ്റെ സാങ്കേതിക തകരാറുകൾ മുഴുവനും പരിഹരിച്ചു. അപ്പോഴും ആവശ്യപ്പെട്ടു, ആമിർ ഹജ്ജിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, നിങ്ങൾക്കവനെ കൊണ്ടുപോകാൻ പറ്റുമോ എന്നായിരുന്നു ചോദ്യം. അതിൻ്റെ ബന്ധപ്പെട്ടവർ പറഞ്ഞു, ഞങ്ങൾക്കതിന് സാധ്യമല്ല, ഈ ഉള്ളവരെ മാത്രമേ ഈ എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ എടുക്കുകയുള്ളൂ എന്ന് വിമാനത്തിൻ്റെ ഉദ്യോഗസ്ഥർ പറയുന്നു. വീണ്ടും തകരാറുകളെല്ലാം പരിഹരിച്ച വിമാനം വായുവിലേക്ക് ഉയരാൻ തുടങ്ങി. വായുഗണങ്ങളെ മുഴുവനും കീറിമുറിച്ച് ആകാശത്തിൻ്റെ പറുദീസയിലേക്ക് പറന്നുയരുന്ന ആ ഒരു വിമാനം വീണ്ടും അതിന് തകരാറുകൾ സംഭവിക്കുന്നു. വിമാനം വീണ്ടും അതേ എയർപോർട്ടിലേക്ക് കുതിച്ചിറക്കുന്നു. എല്ലാ തകരാറുകളും മുഴുവനും അവിടുന്ന് പരിഹരിച്ചതിൻ്റെ ശേഷം ആ വിമാനത്തിൻ്റെ ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഒരൊറ്റ കാര്യമായിരുന്നു, ആമിറിനെ കൊണ്ടുപോവാതെ ഈ വിമാനം ഇവിടുന്ന് ഉയരില്ല എന്ന്. അപ്പോഴും പ്രതീക്ഷകളുമായിട്ട് ആമിർ എയർപോർട്ടിൽ തൻ്റെ ലഗേജുമായി കാത്തിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് തന്നിട്ടുള്ള, എനിക്ക് നിശ്ചയിച്ചിട്ടുള്ള ആ ഒരു വിധി അത് ആർക്കും തട്ടാൻ കഴിയില്ല, ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ റബ്ബ് എന്നെ അവിടേക്ക് എത്തിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ആമിർ കാത്തു നിൽക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, വിമാനത്തിൻ്റെ ഡോർ ആമിറിനായി തുറന്നു. ആമിർ അതിലേക്ക് കയറി. ആമിർ ഉദ്ദേശിച്ചതിനേക്കാളും സന്തോഷത്തോടെ അവരവനെ സ്വീകരിച്ചു. വിമാനത്തിൻ്റെ ഡോറുകൾ അടച്ചു. വിമാനം വീണ്ടും വായുവിലേക്ക് കുതിച്ചു. ആകാശത്തിൻ്റെ തായ്ഭാഗത്തിലൂടെ വായുഗണങ്ങളെയും മേഘത്തെയും കീറിമുറിച്ച് വിമാനം സൗദി അറേബ്യയിലേക്ക് കുതിച്ചു.
വിമാനത്തിന് തകരാറുകളില്ല. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുള്ള ഒരു സംഭവം. ആമിറിനെ സന്തോഷത്തോടു കൂടെ എല്ലാവരും സ്വീകരിച്ചു. പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി എല്ലാവരെയും അത്ഭുതത്തോടെ സന്തോഷിപ്പിക്കുന്ന സംസാരത്തോടു കൂടി ആമിർ എല്ലാവരെയും സ്നേഹത്തോടെ കണ്ടു. ഇന്ന് സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ ആ ആമിറിൻ്റെ കഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇഖ്ലാസ് എന്ന് പറയുന്ന ഏറ്റവും വലിയ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുന്ന മാർഗം. എൻ്റെ റബ്ബ് എൻ്റെ കൂടെയുണ്ട്, എന്നെ ആര് തന്നെ തടുത്താലും എൻ്റെ റബ്ബെന്നെ എത്തേണ്ടിടത്ത് എത്തിക്കുമെന്നുള്ള പ്രതീക്ഷ രണ്ടും ആമിറിൻ്റെ ജീവിതത്തിലെ തുണയാണ്. നമുക്കൊരുപാട് കാര്യങ്ങൾ ഇതിലൂടെ പഠിക്കാനുണ്ട്. റബ്ബിലേക്കുള്ള പ്രതീക്ഷയും റബ്ബിലേക്കുള്ള മടക്കവും ആ അള്ളാഹു തരുന്ന നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചും ചിന്തിക്കേണ്ട, നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു അത്ഭുതകരമായ സംഭവമാണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ അള്ളാഹു നമുക്കും തൗഫീഖ് നൽകട്ടെ. എൻ്റെ അമ്മാവനടക്കം അമ്മായി അടക്കം ഒരുപാട് ആളുകൾ നാട്ടിൽ നിന്നും അറിവിൽ നിന്നും മറ്റുമൊക്കെയായിട്ട് മറ്റു രാജ്യങ്ങളിൽ നിന്നടക്കം ഇന്നൊരുപാട് ആളുകൾ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈർ നൽകട്ടെ. പൂർണ്ണമായി അമൽ മുഴുവനും ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച അമലുകളിലായി അള്ളാഹു തആല ഉൾപ്പെടുത്തട്ടെ. എല്ലാം പൂർണ്ണമായി നിർവഹിച്ച് നാട്ടിലേക്ക് സന്തോഷത്തോടെ മടങ്ങി വരാൻ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തആല പോയവർക്ക് ഇനിയും ആ പുണ്യമായ ഗേഹം കാണാനും കൊതിക്കുന്നവർക്ക് ഒരു നോക്കെങ്കിലും കാണാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.